Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മകളുടെ കഴുത്തിലെ താലി പറിക്കാൻ വന്ന അമ്മയോട് മകൾ പറയുവാണ്, പൊന്നുമടത്തിലെ മാധവമേനോന്റെ മകൾക്ക് നേരും നിറയും ഉണ്ടെന്ന്. അവൾ ഒരി അവരൊരിക്കലും സംസ്കാരം വിട്ട് പെരുമാറില്ല, പെരുമാറാൻ പാടില്ല എന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പൂർണിമ ഞെട്ടിപ്പോയി. അച്ചുവിൻ്റെ മറുപടി കേട്ടിട്ടേ എനിക്ക് ഈ വിവാഹത്തിന് പൂർണ്ണമായും സമ്മതമാണ് എന്ന് അച്ചു പൂർണിമയോട് പറഞ്ഞു. അതുകൊണ്ട് ഈ താലി എൻ്റെ കഴുത്തിൽ തന്നെ കിടക്കുമെന്നും അച്ചു പൂർണിമയോട് പറയുക. ഇതുവരെ ശ്രീഹരി എൻ്റെ സുഹൃത്ത് മാത്രമായിരുന്നു, ഇപ്പോൾ ഭർത്താവാണെന്നും അച്ചു പറയുക, ഞാൻ ഭാര്യയുമാണെന്ന്. അപ്പോ അപ്പോ എൻ്റെ വാക്കിന് ഒരു വിലയില്ലേ എന്ന് പൂർണിമ മകളോട് ചോദിക്കുക. നീ എന്നെ അമ്മയായിട്ട് കാണുന്നില്ലേ എന്ന് ചോദിച്ചു. നീ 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 എന്നെ വേണ്ടെന്ന് വെച്ചോ, ഇതിലും ഭേദം ഞാൻ മരിക്കുന്നത് തന്നെയല്ലേ എന്നും പൂർണിമ ചോദിക്കുക. എൻ്റെ മക്കൾ എന്നെ അനുസരിക്കാതായാൽ പിന്നെ തോറ്റുപോയില്ലേ ഞാനെന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് പൂർണിമ ഇങ്ങനെ കുഴഞ്ഞു വീഴുക. അപ്പോഴേക്കും നമ്മുടെ പുള്ളിക്കാരി അങ്ങ് കുഴഞ്ഞു വീണപ്പോഴത്തേക്ക് ഋതിക വന്ന് താങ്ങി പിടിച്ചു. പല്ലവി തൊടാനായിട്ട് വന്നപ്പോഴത്തേക്ക് തൊട്ടു പോകരുത്, എൻ്റെ അമ്മ ഈ പർവ്വത്തിലെത്തിച്ച് നീയൊക്കെ ചേർന്നല്ലേ എന്നും ചോദിച്ച് സമാധാനമായില്ലേ എല്ലാവർക്കും എന്നും ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ഋതിക ഭയങ്കരമായിട്ടങ്ങ് പ്രശ്നം ഉണ്ടാക്കുക. ഈ സമയത്ത് അച്ചുവൊക്കെ ആണെങ്കിൽ ആകെ വല്ലാതായിട്ട് നിൽക്കുക. ഈ സമയത്ത് സ്വാതി പിടിക്കടി എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കൊണ്ടുപോകും. കൂടെ പ്രതാപനുമുണ്ട്. അവരങ്ങനെ അങ്ങ് പോകുന്നു. പല്ലവിയും സേതുവും ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. ആ സമയത്ത് അച്ചുവിനാണെങ്കിൽ ഭയങ്കര സങ്കടമാവുന്നുണ്ട്. അപ്പത്തേക്കും തിരുമേനി വന്നു. ബാക്കി ചടങ്ങുകളും കാര്യങ്ങളും സിന്ദൂരണീക്കലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഇതിനിടയിൽ കന്യാദാനം നടക്കണമെന്നും എങ്കിൽ പെൺകുട്ടിയുടെ അച്ഛൻ്റെ സ്ഥാനത്തുള്ള ആൾ മുന്നോട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇത് പറഞ്ഞ് നമ്മുടെ സേതു ചെന്നു. സേതു ചെന്ന് കൈ പിടിച്ചു കൊടുക്കുവാണ്. അങ്ങനെ സേതു കൈ പിടിച്ചു കൊടുത്ത് അവർ രണ്ടുപേരെയും ഒന്നാക്കി ഭയങ്കര സന്തോഷത്തോടു കൂടി ആ ചടങ്ങ് അങ്ങ് വളരെ ഭംഗിയായിട്ട് തന്നെ നടന്നു. സേതുവും അതുപോലെ ഹരിയും അച്ചുവും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുക. ഈ സമയത്ത് ദേ നമ്മുടെ കുറുപ്പമ്മാവൻ വന്നു സേതുവിനോട്, പൂർണിമയ്ക്ക് കുഴപ്പമൊന്നുമില്ല, ഒരു തലകറക്കമായിരുന്നു, വീട്ടിൽ ചെന്നപ്പോൾ അത് മാറിയെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് ആകെ വിഷമിച്ച് നിൽക്കുമായിരുന്നു സേതു. അപ്പോൾ എന്നാൽ അവരെ അങ്ങോട്ട് അയക്കാല്ലേ കുറുപ്പമ്മാവാന്ന് ചോദിച്ചപ്പം സാധാരണ ചെറുക്കൻ്റെ വീട്ടിലേക്കാണ് ആദ്യം പോവേണ്ടതെന്നും ഇവിടെ ശ്രീഹരിക്ക് വീടോ മറ്റു ബന്ധുക്കളോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ, ആ നിലയ്ക്ക് പൊന്നുമടത്തിലേക്ക് പോകുന്നത് തന്നെയാണ് നല്ലത് എന്നിങ്ങനെ കുറുപ്പമ്മാവൻ പറയുക കേട്ടോ. അമ്മ അമ്മ എന്ന് പറയുമ്പോൾ എന്തായാലും എന്നായാലും ഇതൊക്കെ നേരിടണ്ടേ, അത് കുറച്ച് നേരത്തെ ആകുന്നത് തന്നെയല്ലേ നല്ലത് എന്ന് കുറുപ്പമ്മാവൻ അന്നേരം ചോദിച്ചു സേതുവിനോട്. ഹരിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമായിട്ട് ഇങ്ങനെ നിൽക്കുക. നീ വിഷമിക്കണ്ടടാ, ദേ പൂർണിമയുടെ ഈ ദേഷ്യമൊക്കെ അങ്ങ് മാറും, നീ ധൈര്യമായിട്ടിരിക്കാൻ കുറുപ്പമ്മാവൻ സേതുവിനോട് പറയാം. ഇവർ നന്നായി ജീവിച്ച് കാണിച്ചു കൊടുത്താൽ ഏത് അമ്മയുടെ മനസ്സാടാ ഇളകാത്തത് അല്ലെങ്കിൽ മാറാത്തതെന്നും കുറുപ്പമ്മാവൻ ചോദിച്ചു. അപ്പോഴും ഇവരിതെല്ലാം കേട്ടോണ്ടിരിക്കുക. നീ ധൈര്യമായിട്ടിരിക്കണം മോനെ, തള്ളി പറഞ്ഞ അതേ നാവ് കൊണ്ട് തന്നെ ശ്രീഹരിയെ കൊണ്ട് അച്ചുവിനെ വിവാഹം കഴിപ്പിച്ചതിന് പൂർണിമ നിന്നെ അഭിനന്ദിക്കും ഉറപ്പാണെന്നും പറഞ്ഞു. അപ്പം അങ്ങനെ സംഭവിച്ചാൽ മതിയായിരുന്നു എന്നിങ്ങനെ പറയുന്നത് കേട്ടപ്പം മതിയായിരുന്നു എന്ന് സേതു അതിനധികം കാത്തിരിക്കേണ്ടി വരത്തില്ലെന്നും പറഞ്ഞ് കുറുപ്പമ്മാവൻ പറയാം. ഇപ്പം നീ അങ്ങോട്ട് ചെല്ല്, അവർ നിന്നെ കാത്തിരിക്കുകയാണെന്നും പറഞ്ഞു. അങ്ങനെ സേതുവിനെ പറഞ്ഞു വിട്ടിട്ട് കുറുപ്പമ്മാവൻ അങ്ങ് പോയി. പിന്നെ ചെറുക്കനെയും പെണ്ണിനെയും വണ്ടിയിൽ കയറ്റി അവർ പറഞ്ഞു വിടുവാണ്. ഹരിക്കാണെന്നുണ്ടെങ്കിൽ ആകെ പേടി, ആകെ ടെൻഷനും വിഷമമൊക്കെയാണ്. പിന്നെ വന്നവരെല്ലാവരും യാത്ര പറഞ്ഞിങ്ങനെ പോകുമ്പോൾ നമ്മുടെ അച്ചു ഭയങ്കര സന്തോഷത്തിലാണ് ഹരിക്കൊപ്പം ഇരിക്കുന്നത്, ഒരു കള്ള ചിരിയൊക്കെ ആയിട്ട്. അപ്പോൾ ഹരിക്കും അതുപോലെ തന്നെ ഒരു ചിരിയൊക്കെ ഉണ്ട്. പെട്ടെന്ന് വണ്ടി ബ്രേക്ക് പിടിച്ചു. പെട്ടെന്ന് രണ്ടുപേരും കൂടെ കൂട്ടിയിടിച്ചു. അപ്പോഴത്തേക്കും ഹരി സോറി എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കും കേട്ടോ. നമ്മുടെ അച്ചു ആണെന്നുണ്ടെങ്കിൽ വളരെ സന്തോഷവതിയായിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സേതുവും പല്ലവിയും കൂടി ഇങ്ങനെ പോരാനായിട്ട് ഇറങ്ങുമ്പോഴേക്കും സേതു പല്ലവിയുടെ കൈ പിടിച്ച് പല്ലവി എന്നും പറഞ്ഞിങ്ങനെ ചേർത്ത് പിടിച്ചു. എങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല എന്ന് സേതു ഇങ്ങനെ പറഞ്ഞു കേട്ടോ. എല്ലാം എല്ലാം പല്ലവി കാരണമാണ് നടന്നതെന്നും സേതു പല്ലവിയോട് പറയാം. അതിൻ്റെ നന്ദി എനിക്ക് ഒത്തിരി ഒത്തിരി ഉണ്ടാകുമെന്ന് പറഞ്ഞു. പിന്നെ ഈ കല്യാണം നടന്നില്ലായിരുന്നെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ടും കാര്യമില്ലായിരുന്നു എന്നും പറഞ്ഞു. പല്ലവി പൊന്നുമടത്തിൻ്റെയും അതുപോലെ മാധവമേനോൻ്റെയും എൻ്റെയും അഭിമാനം രക്ഷിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അഭിമാനം രക്ഷിച്ചു എന്നോ? ഞാനോ? സേതുവേട്ടൻ എന്താ ഈ പറയണേ? ഇല്ല സേതുവേട്ടാ, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് സേതുവിനോട് പറയുക. ഏതോ ഒരു ശക്തി, ആ ശക്തി നമ്മൾക്ക് വേണ്ടി പ്രവർത്തിച്ചെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഇനി അഭിമാനം രക്ഷിച്ചു എന്ന് സേതുവേട്ടൻ പറയുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെയൊക്കെ അഭിമാനമല്ലേ രക്ഷിച്ചിട്ടുള്ളൂ, ജീവൻ രക്ഷിച്ചിട്ടൊന്നുമില്ലല്ലോ എന്നും സേതു പല്ലവിയോട് പല്ലവി സേതുവിനോട് ചോദിക്കാം. സേതുവേട്ടനെ എൻ്റെ ജീവനാ രക്ഷിച്ചത്, അപ്പോൾ അതിന് ഞാൻ എങ്ങനെ നന്ദി പറയും സേതുവേട്ടാ എന്ന് ചോദിക്കുമ്പോൾ സേതുവിനൊന്നും പറയാനില്ല. അപ്പോൾ ശ്രീഹരി അവൻ അവനൊരു പാവമാ, ഞാൻ പറഞ്ഞ അവൻ എന്തും ചെയ്യുന്നു, അതുകൊണ്ടാ അവൻ ഈ കല്യാണത്തിന് സമ്മതിച്ചതെന്ന കാര്യവും സേതു ഇങ്ങനെ പല്ലവിയോട് പറയുക കേട്ടോ. അവന് വേണ്ടിയിട്ടല്ല, അവൻ എനിക്ക് വേണ്ടിയിട്ടാണ് ഈ കല്യാണത്തിന് സമ്മതിച്ചതെന്നും ഈ ത്യാഗം ചെയ്തതെന്നൊക്കെ സേതു പറയുകയും ചെയ്തു. അതിൽ അതിലെനിക്ക് സങ്കടമുണ്ട് എന്നൊക്കെ സേതു പറയുന്നത് കേട്ടപ്പോൾ എന്തിനാ സേതു ഏട്ടാ സങ്കടപ്പെടുന്നേ, ശ്രീഹരിക്ക് കിട്ടാവുന്നതിൽ വെച്ച ഏറ്റവും നല്ല ബന്ധമല്ലേ കിട്ടിയിരിക്കുന്നതെന്ന് ചോദിച്ചു പല്ലവി. അച്ചു നല്ല കുട്ടിയല്ലേ സേതു ഏട്ടാ, പിന്നെന്താ ശ്രീഹരിക്ക് അവളെ ഇഷ്ടവുമാണ്. ഏ ഇതെന്തീ പറയണേന്ന് ചോദിച്ചു. അന്നേരം സേതു ഇഷ്ടമാണെന്നോ, എങ്ങനെ? അപ്പോൾ ഈ കല്യാണത്തിന് ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ഹരിക്കും അതുപോലെ അച്ചുവിനും പരസ്പരം ഈ അവരുടെ അവർക്കൊന്നാകാൻ താല്പര്യമുണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഈ കല്യാണം നടത്താൻ തീരുമാനിച്ചത് എന്ന് നമ്മുടെ പല്ലവി പറയുന്നു. അപ്പം അതെങ്ങനെ പല്ലവിക്ക് എങ്ങനെ മനസ്സിലായെന്ന് സേതു ചോദിച്ചു. അവനെപ്പറ്റി എല്ലാം അറിയാവുന്ന ഒരാളാണ് ഞാൻ, ആ എനിക്ക് പോലും ഇങ്ങനൊരു സൂചനയൊന്നും കിട്ടിയില്ലല്ലോ. ഇന്നലെ ഹൽദി കഴിഞ്ഞ് എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴാണ് ഞാനെല്ലാം മനസ്സിലാക്കിയതെന്നും ദൈവമായിട്ടാ മിത്രേട്ടനെ ഹരിയെയും എൻ്റെ മുന്നിൽ കൊണ്ടുവന്നതെന്നും നമ്മുടെ പല്ലവി സേതുവിനോട് പറയുക. രണ്ടുപേരും ശകലം കഴിച്ചിരുന്നു, അതുകൊണ്ട് തന്നെ മനസ്സിലുള്ളതെല്ലാം പുറത്തു വരാനേ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല എന്നും പല്ലവി പറയണു. അപ്പൊ സേതു ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ പല്ലവി ഇത് കേട്ട കാര്യങ്ങളെല്ലാം സേതുവിനോട് പറയും. അവർ രണ്ടുപേരും കഴിച്ചിട്ട് ഒരു ഓട്ടോയിൽ വന്ന് ഇറങ്ങുമായിരുന്നു. പൈസയൊക്കെ കൊടുത്തവർ രണ്ടുപേരും കൂടി ഇങ്ങനെ കയറി വരുന്നു. അപ്പോൾ നിഖിൽ ബെഡ്സ് അവന്തിക എന്നുള്ള ബോർഡൊക്കെ കണ്ടു കഴിഞ്ഞപ്പം ഹരി നീ കുടിക്കാറുണ്ടോ എന്ന് ചോദിച്ചു കേട്ടോ നമ്മുടെ പല്ലവി ഇവരെ കണ്ടപ്പോൾ. അപ്പം മിത്തേട്ടൻ പറഞ്ഞു ഇല്ല, ഇന്ന് മാത്രം. അതിന് കാരണമുണ്ടല്ലോ എടാ, ഞാൻ പറയാമെന്ന് മിത്രേട്ടൻ പറഞ്ഞപ്പം വേണ്ട, എനിക്ക് വേണ്ടി ആരും സംസാരിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല എന്നും പറഞ്ഞ് ഹരി ഇങ്ങനെ പറഞ്ഞു അവിടെ അങ്ങനെ ഇങ്ങിരുന്നു. അപ്പോഴത്തേക്കും പല്ലവി ഓടിച്ചെന്ന് ഹരിയെ പിടിച്ചു. ഹരിയാണെങ്കിൽ ആദ്യമായിട്ട് കുടിക്കുന്നതിൻ്റെ ഒരു ഇതും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവന് ഭയങ്കര സങ്കടമാണ് ടീച്ചറെ. ഇവൻ പറയുക, അതായത് അച്ചു ഉണ്ടല്ലോ കല്യാണം കഴിക്കുന്ന നമ്മുടെ അച്ചുവേ, അച്ചുവിന് ഇവനെ ഭയങ്കര ഇഷ്ടമാന്ന്. അപ്പോഴേക്കും പല്ലവി ഞെട്ടി. പക്ഷെ എന്ത് ചെയ്യാനാ, ധൈര്യമില്ല. പറഞ്ഞിട്ടെന്താ കാര്യം, അച്ചുവിനല്ല ഇവന് ധൈര്യമില്ല, അത്രയേ ഉള്ളൂ. അപ്പൊ എന്താ ശ്രീഹരി ഞാൻ ഈ കേൾക്കുന്നേ എന്ന് ചോദിച്ചു. ശരിയാണോ മിത്രേട്ടൻ പറയുന്നേ, ഇതിൽ വല്ല വാസ്തവം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്താ ശരിയായി കൂടെ, എൻ എന്നോടെന്താ ആർക്കും പ്രേമമൊന്നും തോന്നിക്കൂടെ എന്ന് ഹരി ഇങ്ങനെ ചോദിക്കുവാണ് നമ്മുടെ പല്ലവിയോട്. അങ്ങനെ ഇവരെല്ലാം പറയുക, ഞാനൊന്ന് വിരൽ ഞൊടിച്ച അപ്പൊ ഇറങ്ങി വരും കല്യാണ പെണ്ണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹരി അവിടെ ഇരുന്ന് പറഞ്ഞപ്പോൾ മിത്രേട്ടനെന്നും പറഞ്ഞ് തലയാട്ടിക്കൊണ്ടിരിക്കാം. ഞാനേ ഞാനതൊരിക്കലും ചെയ്യില്ല, ചെയ്യാൻ പാടില്ല. എന്താ കാരണമെന്നറിയാവോന്ന്, സേതുവേട്ടൻ എൻ്റെ ദൈവമാ, ദൈവം എന്ന് പറഞ്ഞു ഹരി ഇങ്ങനെ പറയുന്നു ഇരുന്ന്. അച്ചുവിൻ്റെ ആഗ്രഹം നടത്തി കൊടുക്കാൻ കൂട്ടു നിന്നാലേ സേതുവേട്ടനെ ഞാൻ ചതിക്കുന്നത് പോലെ ആകില്ലേ എന്നൊക്കെ ചോദിച്ചു. പാലം കേൾക്കുന്നുണ്ടോ എന്ന് നമ്മുടെ പല്ലവി നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലല്ലോ, നന്ദികേട് കാണിക്കാൻ ഒരിക്കലും പാടില്ലല്ലോ ഞാൻ, അതുകൊണ്ടാ അതുകൊണ്ടാ ആ ഒരൊറ്റ കാരണം കൊണ്ടാ എല്ലാം മറക്കാൻ ഞാൻ ശ്രമിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പല്ലവി ഇങ്ങനെ ആകെ തലയിൽ കൊയ് വെച്ചിങ്ങനെ നിൽക്കുക. അനാഥന് വലിയ വലിയ മോഹങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല ചേച്ചി, ഉണ്ടായി പോയാലേ ആ ഇതുപോലെ കള്ളു കുടിക്കേണ്ടി വരുമെന്നൊക്കെ ഹരി പറയുന്നു. പല്ലവി ഇങ്ങനെ ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുവാണ്. ഇന്ന് എനിക്ക് ഉറങ്ങണമെന്നുണ്ടെങ്കിലേ കള്ള് തന്നെ വേണമെന്നും പറയണു നമ്മുടെ ഹരി. അച്ചു എന്ന പാവം കുട്ടിയെ എനിക്ക് നഷ്ടപ്പെട്ടു പോകുന്ന രാത്രിയാ ഇതെന്നൊക്കെയാണ് നമ്മുടെ ഹരി അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നത്. നാളെ ഈ സമയത്തെ അച്ചു എൻ്റേതല്ലാതാകും, മറ്റൊരാളുടേതാകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, ആ സഹിക്കണം, എനിക്കതിനുള്ള യോഗം ഇല്ലാണ്ടായി പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കേട്ടല്ലോ ടീച്ചറെ, ഇതാണ് ഇവൻ്റെ മനസ്സിലുള്ളത്. ടീച്ചറിന് പറ്റുമെങ്കിൽ ഇവനെ ഒന്ന് സഹായിക്കാൻ നോക്കാൻ പറഞ്ഞു മിത്രേട്ടൻ. നിഖിലിനേക്കാളും എന്തുകൊണ്ടും അച്ചുവിന് ചേരുന്നത് ശ്രീഹരി തന്നെ ആയിരിക്കും, അതിനൊരു സംശയവും ഇല്ല എന്നും പറയണു നമ്മുടെ മിത്രേട്ടൻ. അപ്പോൾ വാടാ എഴുന്നേക്കാൻ പറഞ്ഞ് പിടിച്ച് വലിച്ച് കൊണ്ടുപോകുക ഹരിയെ. പിന്നെ ഇവർ രണ്ടുപേരും കൂടെ അങ്ങ് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പല്ലവി നേരെ അച്ചുവിനെ കാണാനായിട്ട് പോവുക.
അപ്പോൾ അച്ചുവിനെ ചെന്ന് കണ്ടു. അച്ചുവിനെ ചെന്ന് കണ്ട് നമ്മുടെ നിഖിലിനെ പറ്റിയുള്ള കാര്യങ്ങൾ പല്ലവി പറയും, അവൻ ഇന്ദ്രജിത്തിന്റെ ആളാണെന്നുള്ള കാര്യം. ഇത് കേട്ട അച്ചു ഭയങ്കരമായിട്ട് വല്ലാണ്ടായിട്ടോ. അപ്പോൾ അച്ചു ആണെന്നുണ്ടെങ്കിൽ എന്ത് പറയണ്ടേന്ന് അറിയാതെ നിൽക്കുക. അവൻ അവന് വേണ്ടിയിട്ടല്ല ഈ വിവാഹത്തിന് തയ്യാറായിരിക്കുന്നത്, ഇന്ദ്രന് വേണ്ടിയാണെന്നുള്ള കാര്യവും അച്ചുവിനോട് നമ്മുടെ പല്ലവി പറയണു. ഈ വിവാഹം ഇതൊരു ചതിയാണെന്നും പറഞ്ഞു കൊടുത്തു. ലക്ഷ്യം ഞാനും സേതുവേട്ടനാണെന്ന കാര്യവും പല്ലവി അച്ചുവിനോട് പറയുന്നു. അച്ചു ഇതൊക്കെ കേട്ട് വല്ലാണ്ടായി നിൽക്കുമ്പോൾ നാളെയല്ലേ ചേച്ചി കല്യാണം, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പം നിന്റെ ജീവിതം ഒരിക്കലും തകരരുത്, അത്രയേ ഉള്ളൂ എനിക്കും സേതുവേട്ടനും ആഗ്രഹമെന്ന് നമ്മുടെ പല്ലവി പറഞ്ഞു. അതിന് ഞാനൊരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ടെന്നും നാളെ സേതുവേട്ടൻ ഈ കല്യാണം തടയുമെന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പോൾ നിഖിൽ ഒരിക്കലും നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ പാടില്ല, പകരം മറ്റൊരാൾ താലി കെട്ടും എന്നും പറഞ്ഞു. അത് ശ്രീഹരിയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അച്ചുവിൻ്റെ ഭാവം മാറുന്നത് നമ്മുടെ പല്ലവി ശ്രദ്ധിച്ചു. പല്ലവി അന്നേരം ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുവാണ് അച്ചുവിനെ, അച്ചു എന്താണ് കാണിക്കുന്നത് പറയുന്നത് എന്നൊക്കെ അറിയാനായിട്ട്. അപ്പൊ ശ്രീ ശ്രീഹരിയോ, ഹരി അതിന് സമ്മതിച്ചോ എന്ന് അച്ചു ചോദിക്കുമ്പോൾ ആദ്യം വേണ്ടത് നിന്റെ സമ്മതമല്ലേ അച്ചു എന്ന് പല്ലവി ചോദിച്ചു. അപ്പൊ അച്ചു ഇങ്ങനെ വല്ലാതായിട്ട് നിൽക്കുക. നിന്റെ മനസ്സാ മോളെ ഞങ്ങൾക്ക് അറിയേണ്ടതെന്ന് ഇങ്ങനെ പറയണു പല്ലവി. അന്നേരവും അച്ചു ഇങ്ങനെ നിന്നിങ്ങനെ പിടികൊടുക്കാതെ നിൽക്കുക. അത് അത് പിന്നെ എനിക്ക് സമ്മതമാണ് എന്നിങ്ങനെ നമ്മുടെ അച്ചു പറഞ്ഞപ്പോൾ പല്ലവിക്ക് സന്തോഷമായി. അല്ലെങ്കിലും നിഖിലിനെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, അയാളെ കെട്ടിയ നരകമായിരിക്കും ജീവിതമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു എന്നും അച്ചു പല്ലവിയോട് പറയുക. ശ്രീഹരിയെ എനിക്ക് ഇഷ്ടമാണ് ചേച്ചി, ഞാൻ ആഗ്രഹിച്ച അത്തരത്തിലുള്ള ഒരു ഭർത്താവാകാൻ ശ്രീഹരിക്ക് പറ്റുമെന്ന് പറയുന്നത് കേട്ടപ്പം എന്നാൽ ഞാൻ അതിന് വേണ്ടുന്നതൊക്കെ ചെയ്യട്ടെ മോളെ എന്ന് ചോദിച്ചു. തൽക്കാലം ആരോടും ഒന്നും പറയുന്നില്ല, എല്ലാ രഹസ്യമായിരിക്കുമെന്നും പറഞ്ഞു. ഇഷ്ടമല്ലാത്ത ഒരാളെ കല്യാണം കഴിക്കുന്നതിനേക്കാളും നല്ലത് കല്യാണം കഴിക്കാതിരിക്കുന്നതല്ലേ എന്ന് അച്ചു അന്നേരം ചോദിച്ചു. ചേച്ചി ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളാനും പറഞ്ഞു. ശ്രീഹരിയെ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. പിന്നെ ചേച്ചിയും പല്ലവി പല്ലവിയെ കെട്ടിപ്പിടിച്ച് അച്ചു ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം സേതുവിനോട് നമ്മുടെ പല്ലവി പറഞ്ഞു തീർത്തു. ഓ എൻ്റെ ദൈവമേ, ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണല്ലോ ശ്രീഹരി സമ്മതം മൂളിയത്, എനിക്ക് സമാധാനമായെന്ന് സേതു പറയുക പല്ലവിയോട്, സന്തോഷമായിരുന്നു. പിന്നെ ഒരു കാര്യത്തിൽ സേതുവേട്ടൻ എനിക്ക് വാക്ക് തരണം, ഈ കല്യാണം നടത്തിയത് ഞാനാണെന്ന് എല്ലാവരോടും പറയണമെന്ന് പല്ലവി. സേതുവേട്ടനോട് അമ്മയ്ക്കൊരല്പം നീരസവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനാണ് നടത്തിയതെന്ന് അറിഞ്ഞാൽ ആ നീരസമൊക്കെ മാറിക്കോളൂ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പം അങ്ങനെ ഇപ്പം മാറണ്ടെങ്കിലോ എന്ന് സേതു ചോദിച്ചു. പല്ലവിയെ കുരുതി കൊടുക്കാൻ ഞാൻ എന്തായാലും തയ്യാറാവത്തില്ലെന്നും പറഞ്ഞു. കല്യാണം നടത്തിയതിൻ്റെ പേരിൽ എന്നെ ആര് വേണമെങ്കിലും കുറ്റപ്പെടുത്തിക്കോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല, അത് മുഴുവനും ഞാൻ സഹിക്കുകയും ചെയ്യും. പക്ഷേ പല്ലവി പല്ലവിയെ ആരും ഇതിൻ്റെ പേരിൽ പഴി പറയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞു. അപ്പോൾ സേതുവേട്ടൻ്റെ നന്മയ്ക്ക് വേണ്ടി സേതുവേട്ടാ ഞാൻ ഈ പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ ആ നന്മ എനിക്ക് വേണ്ടെങ്കിലോ എന്ന് ചോദിച്ചു. ഞാൻ എന്നായാലും ഈ വീട്ടിൽ നിന്ന് പോകേണ്ടവളല്ലേ സേതുവേട്ടാ, സേതുവേട്ടൻ്റെ കാര്യം അങ്ങനെയല്ലല്ലോ. എങ്ങനെയാണെങ്കിലും അല്ലെങ്കിലും ദേ പല്ലവിയെ പ്രതിസ്ഥാനത്ത് നിർത്താനേ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു സേതു. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇനി ചർച്ചയുടെ ആവശ്യമില്ല. കല്യാണം നടത്തിയത് ഞാൻ, പല്ലവിയൊന്നും അറിഞ്ഞിട്ടുമില്ല കേട്ടിട്ടുമില്ല എന്നും പറഞ്ഞു. അല്ല സേതുവേട്ടൻ മിണ്ടരുത്, എന്തായാലും അവനിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, അവനിട്ടൊന്ന് പറഞ്ഞു കൊടുക്കണം, മദ്യപാനം അത്ര നല്ല ശീലമൊന്നും അല്ലെന്ന്. അങ്ങനെ അതും പറഞ്ഞ് സേതു ഇങ്ങനെ പല്ലവിയായിട്ട് സംസാരിച്ചു. അതിനുശേഷം അടുത്ത ഇവരുടെ ആ ഒരു ഇതുമായിട്ട് അവരങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഇന്ദ്രനെ ആട്ടോ. ഇന്ദ്രൻ തുള്ളിച്ചാടി ദേ അങ്ങോട്ടേക്ക് ചെന്ന് അവിടെ നിന്ന് പച്ചക്കറിയൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് ഇങ്ങ് വരുമ്പോഴേക്കും അമ്മയും അനിയനും അച്ഛമ്മയും എല്ലാവരും ഉണ്ട്. അപ്പോഴേക്ക് രാജലക്ഷ്മി ചോദിച്ചു, നിനക്കിത് എന്താടാ ഭ്രാന്ത് പിടിച്ചോടാ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇന്ദ്രൻ്റെ കയ്യിൽ നിന്ന് ഇന്ദ്രൻ ഇങ്ങനെ ഭ്രാന്ത് കയറി നിൽക്കുക കേട്ടോ. അതെ, എനിക്ക് ഭ്രാന്ത് മൂത്തു, എന്തേ തീ പിടിച്ച് നിൽക്കാൻ ഞാൻ ഈ സമയത്ത് ഒരുമാതിരി തർക്കുത്തരം പറഞ്ഞാലുണ്ടല്ലോ തള്ളയാണെന്നൊന്നും ഞാൻ നോക്കത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ടു. അപ്പൊ നീ എന്ത് ചെയ്യൂടാ, കൊല്ലുവോ? എന്നാ കൊല്ലടാ എന്നും പറഞ്ഞുകൊണ്ടായി അമ്മ. ഇങ്ങനെ ജീവിക്കുന്നതിലും ഭേദം നിന്റെ കൈ കൊണ്ട് മരിക്കുന്നത് തന്നെയാടാ, നീ എന്നെ കൊല്ലടാ കൊല്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തുള്ളുമ്പോ എൻ്റെ എല്ലാ പ്ലാനും പൊളിഞ്ഞമ്മേന്ന് ഇന്ദ്രൻ അമ്മയോട് പറയുന്നു. അപ്പൊ ഇവരിങ്ങനെ നോക്കുക കേട്ടോ, എന്താന്നോർത്ത്. അപ്പോൾ ഇവർക്കാർക്കൊന്നും മനസ്സിലാകുന്നില്ല. ഈ സമയത്ത് നമ്മുടെ വിശ്വൻ അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് ചെന്നു. വിശ്വൻ എഴുന്നേറ്റ് ചെന്നിട്ട് ഏട്ടൻ രക്ഷപ്പെട്ടെന്ന് പറയാൻ പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ ഒരുപാട് പെണ്ണുങ്ങളുടെ ശാപം മേടിച്ചു കൂട്ടിയിട്ടില്ലേ, അതിൻ്റെ കൂടെ ഇതും കൂടെ കൂട്ടണോ എന്ന് നമ്മുടെ വിശ്വൻ ഇങ്ങനെ ചോദിക്കുന്നു. എന്തിനാ ഏട്ടാ ഇങ്ങനെ പാവം പെൺകുട്ടികളെ ഉപദ്രവിക്കുന്നത്, എല്ലാം മതിയാക്കാൻ വിശ്വൻ പറഞ്ഞു. എന്നിട്ട് നല്ലൊരാളെ പോലെ ജീവിക്കാനും നമ്മുടെ അനിയൻ പറയുമ്പോൾ എന്നെ ഉപദേശിക്കാനും മാത്രം വളർന്നോ നീ എന്ന് ചോദിച്ചു. ഉപദേശിച്ചതല്ല, ചെയ്യുന്ന തെറ്റ് തിരുത്താൻ നോക്കിയതാണെന്ന് വിശ്വൻ അന്നേരം പറഞ്ഞു. ഒരു തെറ്റും ചെയ്യാത്ത നിരപരാധികളായ പെൺകുട്ടികളുടെ ജീവിതമായി ഏട്ടൻ കാരണം തകരുന്നത്, അത് ഏട്ടൻ മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. അവരുടെ ശാപം ഏൽക്കാതെ പോകുമെന്നാണ് ഏട്ടൻ കരുതുന്നതെന്ന് ചോദിച്ചു. ഏഴ് തലമുറ അത് അനുഭവിക്കേണ്ടി വരും ആ കണ്ണുനീരിന്റെ വില. അപ്പോഴേക്കും വിശ്വന്റെ കഴുത്തിന് കയറി അങ്ങ് പിടിച്ചില്ല ഈ ഇന്ദ്രൻ, അതിന് മുറുക്കി അങ്ങ് പിടിച്ചിട്ട്, എടാ നിന്നോടല്ലേടാ പറഞ്ഞത് ഉപദേശം നിർത്താനെന്നും പറഞ്ഞ്, നീ നീ നിഖിൽ അവന്തികയെ കെട്ടണമായിരുന്നു, പക്ഷെ അത് നടന്നില്ല, തോറ്റതാരടാ, നിഖിലല്ല ഈ ഞാനാടാന്നും പറഞ്ഞുകൊണ്ട് വിശ്വന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് അതിനെ കൊല്ലാൻ പാകത്തിന് ഇവനിങ്ങനെ നിർത്തുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ളൊരു രീതിയിൽ. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. അടുത്ത സൂപ്പർ ഹിറ്റ് കഥമേ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.